ഡാറ്റ എന്ന് പറയുന്നത് ഒരു കുറ്റാന്വേഷണ കഥയിലെ തെളിവുകൾ പോലെയാണെന്ന് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. അങ്ങനെയെങ്കിൽ ആരായിരിക്കും അതിലെ ഡിറ്റക്റ്റീവ്? അത് മറ്റാരുമല്ല, ഒരു ഡേറ്റ അനലിസ്റ്റാണ്. അപ്പോ ഇന്ന് നമ്മൾ ആ ഡിറ്റക്റ്റീവിന്റെ ലോകത്തേക്കാണ് പോകുന്നത്. ഡേറ്റ അനാലിറ്റിക്സ് ലൈഫ് സൈക്കിൾ എന്നറിയപ്പെടുന്ന 6 ഘട്ടങ്ങളുള്ള ഒരു കിടിലൻ അന്വേഷണത്തിന്റെ കഥയാണിത്. അപ്പോ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. ചിതറിക്കിടക്കുന്ന കുറേ അക്കങ്ങളും വിവരങ്ങളും, അതായത് ഡേറ്റ ഉപയോഗിച്ച് യഥാർത്ഥ ജീവിതത്തിലെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു രഹസ്യം നമ്മൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത്? ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല കേട്ടോ. ഇതിനൊരു കൃത്യമായ രീതിയുണ്ട്. ഒരു ഡിറ്റക്റ്റീവ് എങ്ങനെയാണോ ഒരു കേസ് അന്വേഷിക്കുന്നത്, അതുപോലെ ചിട്ടയായ 6 ഘട്ടങ്ങളുള്ള ഒരു പ്ലാനിലൂടെയാണ് ഒരു ഡേറ്റ അനാലിസ്റ്റും മുന്നോട്ടു പോകുന്നത്. ഇതാണ് നമ്മുടെ ആ അന്വേഷണത്തിന്റെ ഒരു റോഡ് മാപ്പ്. ഡാറ്റ കണ്ടെത്തുന്നത് മുതൽ ആ കണ്ടെത്തലുകൾ യഥാർത്ഥ ലോകത്ത് പ്രയോജനപ്പെടുത്തുന്നത് വരെ നീളുന്ന 6 പ്രധാന ഘട്ടങ്ങൾ. ശരി, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ? നമ്മുടെ അന്വേഷണത്തിന്റെ ആദ്യത്തെ 2 സ്റ്റെപ്പുകൾ. ഇവിടെയാണ് നമ്മൾ ഈ കേസിനാവശ്യമായ തെളിവുകളൊക്കെ ശേഖരിക്കുന്നതും അതുപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതും. ആദ്യത്തെ പടി ഡാറ്റ ഡിസ്കവറി. അതായത് എന്താണ് കേസ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. യഥാർത്ഥ പ്രശ്നം എന്താണ്, അതിനു വേണ്ട തെളിവുകൾ, അതായത് ഡേറ്റ എവിടെ നിന്നൊക്കെ കിട്ടും. ഇതാണ് നമ്മുടെ ഡിറ്റക്റ്റീവ് ആദ്യം തന്നെ അന്വേഷിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാമല്ലേ? ഒരു കമ്പനിയുടെ വിൽപ്പന പെട്ടെന്ന് കൂടുന്നു, കുറയുന്നു, ഒരു പിടിയും കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ കേസ്. അപ്പൊ എന്തൊക്കെയാവും തെളിവുകൾ? കസ്റ്റമേഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ പഴയ സെയിൽസ് റിപ്പോർട്ടുകൾ. ഈ തെളിവുകൾ കിട്ടുന്നതോടെ നമ്മുടെ അന്വേഷണം ശരിക്കും തുടങ്ങുകയാണ്. ശരി, തെളിവുകളൊക്കെ കിട്ടി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഈ കിട്ടുന്ന ഡേറ്റ അത്ര ക്ലിയർ ആയിരിക്കില്ല. ചിലപ്പോൾ അപൂർണമായിരിക്കും, അല്ലെങ്കിൽ തെറ്റുകളുണ്ടാകാം. അപ്പൊ അടുത്ത പടി എന്താ? ഈ തെളിവുകളൊക്കെയൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. ഇതിനെയാണ് നമ്മൾ ഡേറ്റ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. കാരണം വിശ്വാസമില്ലാത്ത തെളിവുകൾ നമ്മളെ വഴിതെറ്റിക്കും, അല്ലേ? ദേ ഇവിടെ നോക്കൂ, ഡാറ്റ വൃത്തിയാക്കുന്നതിന് മുമ്പും ശേഷവും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? വിട്ടുപോയ വിവരങ്ങളൊക്കെ നമ്മൾ പൂരിപ്പിക്കുന്നു, ഒന്നിൽ കൂടുതൽ തവണ വന്ന ഡ്യൂപ്ലിക്കേറ്റുകൾ ഒഴിവാക്കുന്നു, എല്ലാത്തിനെയും ഒരേ ഫോർമാറ്റിലേക്ക് മാറ്റുന്നു. ഇപ്പോ നമ്മുടെ കയ്യിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ വ്യക്തവും വിശ്വസനീയവുമായ തെളിവുകളുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ നല്ല ക്ലീൻ തെളിവുകളുണ്ട്. ഇനി ഈ തെളിവുകളൊക്കെ വെച്ചിട്ട് കേസിനൊരു സിദ്ധാന്തമുണ്ടാക്കണം. അതാണ് നമ്മുടെ അടുത്ത 2 ഘട്ടങ്ങൾ. മോഡൽ പ്ലാനിംഗ്. ഇവിടെയാണ് നമ്മുടെ ഡിറ്റക്റ്റീവ് അന്വേഷണ രീതി തീരുമാനിക്കുന്നത്. വിരലടയാളം പരിശോധിക്കണോ അതോ സാഹചര്യ തെളിവുകൾ വെച്ചു പോകണോ? അതുപോലെ ഡേറ്റ അനലിസ്റ്റ് ഏത് തരം ടെക്നിക്, ഏത് മോഡൽ അല്ലെങ്കിൽ അൽഗോറിതം ഉപയോഗിക്കണമെന്ന് ഇവിടെയാണ് തീരുമാനിക്കുന്നത്.
നമ്മുടെ ആ വിൽപ്പനയുടെ കേസ് ഓർമ്മയില്ലേ? ആ രഹസ്യം പരിഹരിക്കാൻ വേണ്ടി അനലിസ്റ്റ് ഇവിടെ ഒരു റിഗ്രഷൻ മോഡലാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് പഴയ ഡേറ്റ വെച്ച് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ സഹായിക്കുന്ന ഒരു ഗംഭീരൻ ടൂളാണ്. ഇനി നമ്മുടെ ഡിറ്റക്റ്റീവ് ഓരോ തെളിവുകളും ചേർത്തുവെച്ച് കുറ്റകൃത്യം എങ്ങനെ നടന്നു എന്നതിന്റെ ഒരു ചിത്രമുണ്ടാക്കുന്ന ഘട്ടമാണ് മോഡൽ ബിൽഡിംഗ്. അതുപോലെ നമ്മൾ തിരഞ്ഞെടുത്ത ആ റിഗ്രഷൻ മോഡൽ ഉപയോഗിച്ച് ഡേറ്റയിൽ നിന്നും ഒരു പ്രവചന ഉപകരണം നിർമ്മിക്കുകയാണ് ഇവിടെ. ഇതൊരു വിദ്യാർത്ഥിയെ പുതിയൊരു പാഠം പഠിപ്പിക്കുന്നത് പോലെയാണെന്ന് വിചാരിച്ചോളൂ. നമ്മുടെ കയ്യിലുള്ള ക്ലീൻ ഡേറ്റയുടെ ഒരു വലിയ ഭാഗം നമ്മൾ ഈ മോഡലിന് പഠിക്കാൻ കൊടുക്കുന്നു. ഇതിനെയാണ് ട്രെയിനിംഗ് ഡാറ്റാ സെറ്റ് എന്ന് പറയുന്നത്. മോഡൽ ഈ ഡേറ്റയൊക്കെ നന്നായി പഠിച്ച് അതിലെ പാറ്റേണുകൾ മനസ്സിലാക്കും. ഒരു സ്റ്റുഡന്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, ഒരു പരീക്ഷ വേണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ മോഡലിനെ നമ്മളൊരു ടെസ്റ്റിനിടും. അതായത് ഇതിനു മുമ്പ് ഒട്ടും കണ്ടിട്ടില്ലാത്ത കുറച്ച് പുതിയ ഡേറ്റ കൊടുത്തിട്ട് പറയും, ഇനി ഇതൊന്ന് പ്രവചിക്ക് നോക്കട്ടെ എന്ന്. ഇതാണ് ടെസ്റ്റിംഗ് ഡേറ്റാ സെറ്റ്. ഈ പരീക്ഷയിൽ നമ്മുടെ മോഡൽ എത്രത്തോളം കൃത്യമായി പ്രവചിക്കുന്നു എന്ന് നോക്കിയാണ് നമ്മൾ അതിന്റെ കഴിവ് തീരുമാനിക്കുന്നത്. സിമ്പിൾ. കൊള്ളാം, നമ്മുടെ മോഡൽ പരീക്ഷ പാസ്സായി. ഇപ്പോ നമ്മുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ട്. അന്വേഷണത്തിന്റെ ഏറ്റവും ത്രില്ലിംഗായ ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ആ വലിയ വെളിപ്പെടുത്തൽ. സിനിമയിലൊക്കെ ഡിറ്റക്റ്റീവ് എല്ലാവരെയും ഒരു മുറിയിൽ വിളിച്ച് കുറ്റവാളി ഇയാളാണ് എന്ന് പറയുന്ന രംഗം ഓർമ്മയില്ലേ? ഏകദേശം അതുപോലെ ഡേറ്റ അനലിസ്റ്റ് താൻ കണ്ടെത്തിയ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങളീ കാണുന്നതുപോലെ സങ്കീർണമായ ഡാറ്റയൊക്കെ സിമ്പിളായ ചാർട്ടുകളും ഗ്രാഫുകളുമായിട്ട് മാറ്റും. ഉദാഹരണത്തിന്, അടുത്ത ക്വാർട്ടറിൽ ഓരോ പ്രോഡക്റ്റിനും എത്ര വിൽപ്പന കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഈ ബാർ ചാർട്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറഞ്ഞുതരും. ഇത് ബിസിനസ്സിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഒരുപാട് സഹായിക്കും. രഹസ്യം കണ്ടെത്തി. ഇനിയെന്താ? നമ്മുടെ അന്വേഷണം ഇവിടെ തീരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഈ കിട്ടിയ അറിവിനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. ഓപ്പറേഷണലൈസേഷൻ. ഈ വാക്ക് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. നമ്മളുണ്ടാക്കിയ മോഡലിനെയും അതിൽ നിന്ന് കിട്ടിയ അറിവുകളെയും കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാക്കി മാറ്റുന്നു. അതായത് നമ്മുടെ സിദ്ധാന്തം ഇനി വെറുമൊരു തിയറിയല്ല, അത് ബിസിനസ് തീരുമാനങ്ങളെ നയിക്കുന്ന ഒരു പ്രധാന ടൂളായി മാറുകയാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മോഡൽ ഒരു കാര്യം കണ്ടെത്തി. പ്രോഡക്റ്റ് ബിക്ക് ശൈത്യകാലത്ത് വിൽപ്പന ഒരു 20% കൂടുമെന്ന്. ഇതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു ഉൾക്കാഴ്ചയാണ്. ആ ഉൾക്കാഴ്ചയുടെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? കമ്പനിയുടെ മാർക്കറ്റിംഗ് ടീം ഇപ്പോൾ ആ മോഡൽ ഉപയോഗിച്ച് ശൈത്യകാലത്ത് പ്രോഡക്റ്റ് ബിക്ക് വേണ്ടി മാത്രം പ്രത്യേക പരസ്യങ്ങൾ കൊടുക്കാൻ തുടങ്ങി. കണ്ടില്ലേ? ഇതാണ് ഡേറ്റയുടെ യഥാർത്ഥ ശക്തി.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതുപോലെ ഈ ഡേറ്റ അനലിറ്റിക്സ് ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് ഒരു ശക്തമായ ടൂൾ കിറ്റ് തന്നെയാണ്. അത് ചിതറിക്കിടക്കുന്ന ഡേറ്റയെ പ്രവർത്തനക്ഷമമായ അറിവുകളാക്കി മാറ്റി യഥാർത്ഥ ബിസിനസ് രഹസ്യങ്ങൾ പരിഹരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അപ്പോ ഡാറ്റ ഉപയോഗിച്ച് ഭാവി പ്രവചിക്കാനുള്ളൊരു വഴി ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. ഈ കഴിവ് വെച്ച് അടുത്തതായി ഏത് വലിയ രഹസ്യമാണ് നമ്മൾ പരിഹരിക്കാൻ പോകുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.